Hi friends, Triumph Achievers പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പാഞ്ചാലിമേട് എന്ന് പറയുന്നൊരു സ്ഥലത്താണ് നമ്മുടെ യാത്രയായിട്ട് എത്തിയിരിക്കുന്നത്. പാഞ്ചാലിമേട് അകത്തെ കാഴ്ചകൾ നമുക്ക് എന്തായാലും കണ്ട് മനസ്സിലാക്കാം.
തിരുവനന്തപുരത്ത് നിന്നും യാത്ര തിരിച്ച് കൊടൈക്കനാൽ, കമ്പം, തേനി ഒക്കെ കണ്ടതിന് ശേഷം തിരിച്ച് മടങ്ങും വഴി കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന വിനോദസഞ്ചാര കേന്ദ്രമായ പാഞ്ചാലിമേട് സന്ദർശിക്കുക എന്നതായിരുന്നു ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം. ഏതാണ്ട് പതിനൊന്നരയോടുകൂടിയാണ് ഞങ്ങളിവിടെ എത്തിയത്. പതിനൊന്നര സമയമെന്ന് പറയുമ്പോഴത്തേക്കും വെയിലിങ്ങനെ തുടങ്ങി വരുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് മലയും കുന്നുമൊക്കെ ഈ സമയത്ത് കയറുക എന്നത് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. എന്നിരുന്നാലും ഇടയ്ക്ക് വീശുന്ന തണുത്ത കാറ്റിൻ്റെ കുളിർമ ഏറ്റുകൊണ്ട് പാഞ്ചാലിമേട് സന്ദർശിക്കുന്നതിനായിട്ട് ഞങ്ങൾ നടന്നു തുടങ്ങി. കുറച്ചു ദൂരം സഞ്ചരിക്കുമ്പോൾ തന്നെ ആദ്യം നമുക്കൊരു കൽമണ്ഡപം അവിടെ കാണുന്നതിനായിട്ട് സാധിക്കും. അവിടെ ഇരുന്ന് വിശ്രമിച്ചതിന് ശേഷമാവാം യാത്ര. കൽമണ്ഡപത്തിൻ്റെ മുൻവശങ്ങളിലായിട്ട് ആനയുടെ തല രൂപം ചെയ്തു വെച്ചതിനകത്തുകൂടി വെള്ളമൊഴുകുന്ന മനോഹരമായ ദൃശ്യവും അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്.
ഈ കൽമണ്ഡപത്തിനകത്ത് ചെറിയ രീതിയിൽ വിശപ്പൊക്കെ മാറ്റുന്നതിനായിട്ട് സ്നാക്സും ചായയും ഒക്കെ അവൈലബിൾ ആണ്. അവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള പഴംപൊരിയും ബീഫും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ചൊന്നും തന്നെ പറയാനില്ല. നല്ല അടിപൊളി പഴംപൊരിയും ബീഫ് കറിയും കൂടിയാണ് ഞങ്ങൾ ട്രൈ ചെയ്തത്. ശരി, എന്നാൽ നമുക്കിനി പാഞ്ചാലിമേടിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയേക്കാം. വെറുതെ നിന്ന് ഇങ്ങനെ വിവരിച്ചു കൊണ്ട് നിന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ബീഫും പഴംപൊരിയും ഒക്കെ കഴിച്ചതിന് ശേഷം പാഞ്ചാലിമേട് സന്ദർശിക്കുന്നതിനായിട്ട് വീണ്ടും നടന്ന് നീങ്ങുകയാണ്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് പാഞ്ചാലിമേട്. ദേശീയപാത നൂറ്റി എൺപത്തി മൂന്നിലെ മുറിഞ്ഞപുഴയിൽ നിന്ന് കണയങ്കവയൽ ഭാഗത്തേക്ക് പോകുന്ന വഴിയാണ് പാഞ്ചാലിമേട് സ്ഥിതി ചെയ്യുന്നത്. കെ കെ റോഡിലെ മുറിഞ്ഞാപ്പുഴയിൽ നിന്നും ഏകദേശം നാല് കിലോമീറ്റർ ദൂരെയായാണ് പാഞ്ചാലിമേട് സ്ഥിതി ചെയ്യുന്നത്. കോട്ടയത്ത് നിന്നും വരുമ്പോൾ മുണ്ടക്കയം തെക്കേമല വഴിയും ഇവിടെ എത്തിച്ചേരാം. മുണ്ടക്കയത്ത് നിന്നും ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ അകലെയാണ് പാഞ്ചാലിമേട് സ്ഥിതി ചെയ്യുന്നത്. ഈ പാഞ്ചാലിമേടിനൊരു ഐതിഹ്യമുണ്ട്. ഐതിഹ്യമനുസരിച്ച് പാണ്ഡവർ ഈ സ്ഥലത്ത് താമസിച്ചിരുന്നു. വനവാസകാലത്ത് അവർ പാഞ്ചാലിയുമൊത്ത് ഇവിടെ എത്തിച്ചേരുകയും അതിനാൽ ഈ പ്രദേശം പിന്നീട് പാഞ്ചാലിമേടെന്നറിയപ്പെടുകയും ചെയ്തു.
എന്തായാലും മുകളിലോട്ട് കയറുന്തോറും നല്ല വെയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് നേരമൊന്നും അവിടെ നിന്ന് കാഴ്ചകൾ കാണുന്നതിനായിട്ട് ഞങ്ങളെ ചൂട് അനുവദിച്ചില്ല. അതിനാൽ അല്പനേരം കൂടി അവിടെ നിന്നും ചുറ്റും പ്രദേശത്തുള്ള കാഴ്ചകളൊക്കെ ദാ ഇത്തരത്തിൽ കുന്നുകളൊക്കെ, പ്രത്യേകിച്ച് രാവിലെ സമയമാണെങ്കിൽ ഇതൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും.